ഇത് ഓനിക്ക് കിട്ടണോ? ഓനെ പണിക്കാരെ കാര്യം കഴിയണോ?
അത് ചങ്ങായിമാരെ, ഞാൻ നിങ്ങളൊക്കെ ഒരു മര്യാദ പറഞ്ഞിട്ടുള്ളൂ.
മോന്തക്കാരൻ അയച്ചു കൊടുത്തോളാം.
എത്രക്ക് പറയും, എത്രക്ക് പറയും, പറഞ്ഞാണ് കൊണ്ടേക്കോളിയോ?
ആ മോന്തക്കാരൻ അയച്ചു കൊടുത്തോളാം. ഞാൻ പറഞ്ഞിരിക്കുന്നു, ഉസ്മാനക്കാ പറഞ്ഞിരിക്കണേ, അസുഖം ഉണ്ടാവും.
പറയും എത്രക്ക് എത്രക്ക്? ആ ബാറ്റ ഞാൻ അപ്പം 2000 കണ്ട് പോയിക്കാണ് ഞങ്ങൾ തരും അത്. ഇതൊക്കെ വിറ്റ് ഞമ്മക്ക് 500 ഉറുപ്പ്യ കിട്ടിയാൽ മതി. 500 ഉറുപ്പ്യ കിട്ടിയാൽ ഞാൻ തരും. ഇത് എന്നത്തും 500 ഉറുപ്പ്യ കിട്ടിയാൽ മതി.
അതിനിപ്പോ ആയിരം നമ്മളതിന് 1000 ചോദിക്കുന്നില്ലല്ലോ.
ഞാൻ 1000 15000 നോക്കണില്ല.
നമ്മൾ 1000 500 കൂടി ചോദിക്കുന്നില്ല.
ആ നിന്റെ കച്ചവടം അതാണ്, നിന്റെ കച്ചവടം തന്നെ അതാ. ആ ഞമ്മക്ക് എളുപ്പമുണ്ട്.
എനിക്ക് എട്ടനായി, എനിക്ക് എട്ടനായി.
ചങ്ങായി 30 കന്നോക്കുമ്പോൾ 500 കിട്ടിയ എത്ര? 3 5 15 15,000 ആയില്ലേ?
ആയില്ല, മാടെ ചോദിക്കണ്ട്. എന്നാ പിന്നെ ഞാൻ അതിന്
ഏതാ നിങ്ങൾക്ക് വേണ്ടത്?
മാറ്റത്തിന് ചോദിച്ചിട്ട് കാര്യമില്ല.
ഏതാ വേണ്ടത്?
500 രൂപ തൊടി തരാണെങ്കിൽ കൊണ്ടുപോകും.
പോത്തുണ്ടെ കൊണ്ട് അവസാനമായി കെട്ടിയാ
തൊടിയും കണ്ടേ നിങ്ങൾ ഇവിടെ
ആ 20,000 21,000 റുപ്യക്ക്.
അതിനൊന്നും ആ പോത്ത്.
അബ്ദുൽ കരീം
കൈയിട്ടും വിറ്റല്ലേ?
കഴിച്ചിട്ടൊക്കെ ഞാൻ മൂന്നാലിനെ വിറ്റിക്കണം.
എന്താ ഇപ്പത്തെ അവസ്ഥ കച്ചവടം?
നമുക്ക് അൽഹംദുലില്ലാ
കുഴപ്പമില്ല, പോകണ്ട. കന്ന് കിട്ടാത്ത പ്രശ്നമുണ്ടോ?
കന്ന് കിട്ടാത്ത കുറച്ച് പ്രശ്നമുണ്ട്. ആന്ധ്രയിൽ നിന്ന് കന്നു തരുന്നില്ല. അപ്പോൾ എഴുതിനാ കഴിഞ്ഞോ?
എങ്ങനെ ഇപ്പൊ വില വരുന്നത്? നിങ്ങൾ
വില പല വില ഉണ്ട്.
ഇവിടെ തുടങ്ങും.
12 കന്നാണ് തുടങ്ങും.
ആ, അവിടെ തലക്കേറ്റ് കിടക്കും.
40,000 വില ഉണ്ട്.
ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും?
അത് തൂക്കത്തിൻ്റെ നമുക്ക് പറയാൻ പറ്റില്ല. വെയിറ്റിൻ്റെ പറയാൻ പറ്റില്ല. നമ്മൾ 60-ൻ്റെ കച്ചവടമില്ലല്ലോ, നമുക്ക് വളർത്തേണ്ട കച്ചവടമുള്ളൂ.
ആ ആ, സുമാറ് സുമാറ് വെച്ചിട്ട് പറയും.
സുമാർ 60 കിലോ 50 കിലോ 100 കിലോ ഒന്നേക്കാലൊക്കെ ഉണ്ട്. ആ ഞാൻ നിർത്താലേ. ഏതാ വണ്ടി നോക്കിയേ? നല്ല നല്ല കൂട്ടോ തീർത്ത വണ്ടി നോക്കി കണ്ടോക്കി. ഏതാ വണ്ടി നോക്കണേ?
അത് മറ്റേ ഏതാ വണ്ടി?
ഏതാ നാലഞ്ചെണ്ണം വേണം.
ഏതാ വണ്ടി? എന്നാ ഇത് നാലിനാക്ക. ഇത് പറ്റുമോ? 1 2 3 4.
ഏത് നാലെണ്ണം?
ഇങ്ങോട്ട് വാ. 1 2 3.
ആ
എന്നാ അത് നാലാക്കാം. അല്ല ഞാൻ അതാക്കാം. നല്ല വലിപ്പല്ല കുട്ടികളാ. അന്ന് വന്ന കുട്ടികളാ, അന്ന് വന്ന കുട്ടികളാ. നാലെണ്ണം തരാം. 32 വലിക്കണം.
ഏ
എത്രക്കുണ്ട്? ഏതായാലും വെച്ച് ഇതുണ്ടോ?
ഏതാ നാലെണ്ണം പറഞ്ഞു?
1 2 3 4.
അഞ്ചു വാങ്ങിച്ചോ.
ഏതാ ഏത് മാറ്റിക്കാം? കുറച്ച് വലിപ്പല്ല പോത്തുകുട്ടികളെ കാണുന്ന എളുപ്പം വെക്കാം.
വലിയ അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച പറഞ്ഞാൽ അടുത്ത ആഴ്ച ഒക്കെ കണക്കന്നെ. എപ്പോഴും ഒപ്പം വാങ്ങിക്കോളൂ. ഇത് 1 2 3. ഇത് നാലിനാക്കാം. രസം കണ്ടു വെച്ചേക്കാൻ വേണ്ടി.
അഞ്ചെണ്ണം. അഞ്ചെണ്ണം.
ഈ അഞ്ചെണ്ണേക്കാം കാക്കേ. ഇതാ നോക്കണേ. 1 2 3 4. ഈ അഞ്ചെണ്ണം നോക്കണേ. എത്രക്കുണ്ട്?
എത്ര? അഞ്ചെണ്ണം.
32 മേടിക്കാം.
32 30 പറഞ്ഞിട്ടുള്ളൂ.
എത്രക്കുണ്ട്? ഇതും ചോദിച്ചാൽ കഴിയാണ് ആർക്ക്? ഞാൻ ആദ്യമേ എഴുതിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ ചോദിച്ചു നോട്ടെ.
ആ ചോദിച്ചേക്കാം. 1 34 1 2 3 4 5. കുട്ടിമാനെ
ഏ
നിനക്ക് ആ അഞ്ചെണ്ണം ഒരു ചോദിച്ചു.
മൂന്നെണ്ണം. ഈ നാലെണ്ണം.
അതും തരാം വിലക്ക്.
ഏ
ഒരു 1 2 3 4. ഇത് റേറ്റം കന്നാ.
അല്ല, ഞാൻ സാധിച്ചില്ല.
ആ 32 മേടിക്കാം. എത്രക്കുണ്ട് പറയണേ?
ഇങ്ങോട്ട് വാ, ഇവിടെ ബാക്കിൽ വാ.
1 2 3 4 അഞ്ചെണ്ണം.
5.
അഞ്ചെണ്ണം.
ഈ അഞ്ചെണ്ണം എത്ര മിനിറ്റ്? അത് ഏഴെണ്ണം. നിങ്ങൾക്ക് ഏഴെണ്ണം ആക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഇവിടെ വന്നാണ്, ഇവിടെ വന്നേ.
ഇവിടെ നന്നാക്കി.
മതി, അഞ്ചെണ്ണം. ആ 1 2 3 4 അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വേണം.
1 2 3 4 5.
ഞങ്ങൾ പറഞ്ഞ വില നിങ്ങൾ തരുമോ? അതില്ലല്ലോ. നിങ്ങൾ ഇതിന് കണ്ട വിലയല്ലേ നിങ്ങൾ തരുള്ളൂ.
ഈ അഞ്ചെണ്ണം പറഞ്ഞു.
എത്ര?
ഈ കായ എന്നാ മതി.
എത്ര?
നാട്ടുകാർ പറയും പറയും പറയും.
എത്ര? ഇജ്ജൻ പറഞ്ഞാൽ മതി. ഇജ്ജൻ പറഞ്ഞോളൂ. ഇതൊന്ന് 2 3 4 5.
ഇതിട്ടോ?
ഇത് നോക്കിയോളെ.
ഒന്ന്
1 2 3 4 5.
നാലെണ്ണം മതിയോ?
ഇവിടെ മൈക്കുണ്ട്.
മൈക്കൊക്കെ ആ അഞ്ചെണ്ണം 1.25 ലക്ഷം ഉറുപ്പ്യക്കാണ് അഞ്ചെണ്ണം വാങ്ങിക്കോ.
ഒന്നേക്കാൾ 25,000 വേണം.
25,000 സംഗതി കുഴപ്പമില്ല.
സംഗതി കുഴപ്പമില്ല.
എനിക്ക് കായ എന്നാ മതി. എനിക്ക് കായ.
അതൊക്കെ ഞാൻ തരാം, അതിലൊന്നും പ്രശ്നമല്ല. അതിന് ഇത് ഇവിടുന്ന് അങ്ങനത്തെ ഇത് ഈ ഇതൊക്കെ നല്ല തെളിയിലോട്ടാ.
പിന്നെ വെളിയില്ല തന്നെ.
ഇജ്ജ തെളിയിലോട്ടാ ചോദിച്ചത്.
ആ വെളിയില്ല തന്നെ.
ഒന്നത് 2 3 4 അത് അഞ്ചെണ്ണം.
ആണേ കഴിച്ചു,
34.5 35.5 ചോദിച്ചത്.
ആണേ കഴിച്ചു.
ആ അതിന് പാകജും പറഞ്ഞോണ്ടാ.
എന്താ വരുന്നുണ്ടോക്കാം
പാക ഞാൻ പറഞ്ഞു 1.25 ലക്ഷം ഉറുപ്പ്യ
ഒന്നേക്കാ 25 മേനിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇതൊക്കെ 25 ഉറുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്.
കഴിച്ചു. വിസായ മാറ്റാത്ത മറ്റേ വിൽക്കല്ല.
കഴിച്ച ഞാൻ കഴിച്ചേരാ, ഞാൻ കഴിച്ചേരാ, ഞാൻ കഴിച്ചേരാ. അതിന് അയച്ചു ബുക്കല്ല തന്നെയാണ്.
ഇതിങ്ങനെ ഇജ്ജ് വില അറിയണത്തിനാ.
അതിന് ഞാൻ ഇച്ചു നോക്കി 500 ഉറുപ്പിക മതി.
ആ കഴിച്ച് കഴിച്ച്.
ഗതിമിന്റെ കച്ചവടം അതാ.
ആ അഞ്ചെണ്ണം
ഇച്ചല്ലല്ല പടച്ചോനെ നേരി ഞാൻ അങ്ങനത്തെ കച്ചവടക്കാരനല്ല.
ആ അഞ്ചെണ്ണം കഴിച്ചാ സുമാരെ.
ആ
അഞ്ചെണ്ണം കഴിച്ച്.
പറി
ആ പറയാ, ഞാൻ പറയാം, ഞാൻ പറയാ.
അങ്ങോട്ടൊക്കെ പറഞ്ഞു. ആ പറഞ്ഞു.
കഴിച്ചിട്ട് ഞാൻ കഴിച്ചേരാ, കഴിച്ചിട്ട് ഞാൻ കഴിച്ച.
ആ അഞ്ചെണ്ണം കഴിച്ചു. അഞ്ചെണ്ണം.
നിങ്ങളെ പോത്തും കുട്ടികളെ ആദ്യം നോക്കി, നിങ്ങൾ ആദ്യം പോത്തും നോക്കി.
ആ
ഇതൊക്കെ 8 സെന്റല്ലേ? ഓ ഇതായാലും കൂടിയാ
ഒരു കഴിച്ച. ആ അഞ്ചെണ്ണം കഴിച്ച.
ഇത് തിന്നതാണോ?
അത് കുറയണമെന്നാ പറയുന്നത് ഇപ്പൊ.
പറയും.
ആ 1.25 കുറയണമെന്നാ പറയുന്നത്.
ഇത് 27-ന്റെ അതിൻ്റെ തുണയാണല്ലേ?
1.25 ഞാൻ വാങ്ങിത്തരാം.
അത് ഇത് വില കൂടി പോത്തുള്ളത് ഇതൊന്നും ഒഴിവാക്കുകയും ചെയ്തു.
ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ.
ഇത് 28,000 വില ഉണ്ട്. ഇത് കൊടുത്തും കൊടുത്തോ കൊടുത്തോ അതിന് കിട്ടൂല. അതിനിപ്പോൾ എവിടെ കിട്ടും ഈ പോത്ത് കുട്ടികൾ? ഇവിടെ വന്നാണ് ഒറ്റ വില പറഞ്ഞില്ല. വാണിങ്ങൾ കൊണ്ടേ കൂടി നിങ്ങോട്ടൊന്നും പറയരുത്.
ഇത് കാര്യല്ല.
32 28 ഉറുപ്പിക തരും. വാണിങ്ങൾ കൊണ്ടേക്കോളി.
എത്ര?
28 ഉറുപ്പ്യ. ഞാൻ 32ഒക്കെ ചോദിച്ചിനി.
ഞാൻ 25 ഉറുപ്പ്യ തരും. 1.25 ഉറുപ്പ്യ ഒരു അഞ്ചാണ്.
20 ഇല്ല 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 വേണ്ട.
അതിനാണെങ്കിൽ പിടിച്ചോളി, അതിനാണെങ്കിൽ പിടിച്ചോളി.
അത് കെട്ടി കെട്ടി കെട്ടി.
ഇതാ
കായ അങ്ങോട്ട് കായിൻ്റെതല്ല.
ഇത് അങ്ങനെ
ഇത് 28.5ആണ്. ഇത് 1 28.5. ഇത് 28,500 അച്ച്. ഞാൻ എന്താ വെച്ചാൽ ഞങ്ങളോട് അങ്ങനെ അല്ല പറഞ്ഞു.
എന്നാ പോര്.
അത് കെട്ടിയോ?
അങ്ങോട്ടൊക്കെ പോയി.
അത് കെട്ടിയോ?
അതിനാണെങ്കിൽ തന്നാ മതി.
അതിനകത്ത് അങ്ങനെ ഇവിടെ 500 രൂപ കിട്ടപ്പോൾ തരും. ഇതാ പത്ത് ഒന്നിൻ്റെ ചോള 500 രൂപ ചോള.
നോക്കിയാ.
ആ 25 മേന, 25 മേനല്ല 5. ഏയ്
അതിന്റെ കൊമ്പ വേറിട്ടാ.
ഓ.
1.26 അവിടെ കഴിച്ചാ അഞ്ചാണ്.
1000 റുപ്യക്കൊന്നും ഞാൻ 26-നൊന്നും തരില്ല.
ഇജ്ജല്ലേ പോയാ ചെറുക്കാതെ.
1.26.
നമ്മുടെ അത് പിടി.
അവിടെ കൂടി.
കൊള്ളാൻ കിട്ടൂല. നഷ്ടം വന്നത് കൊടുത്തിട്ട് കാര്യം.
ഇത് ഒരുപാട് നഷ്ടപ്പെട്ടു. ഇല്ല, ചായ മുക്കാനുണ്ടോ?
ഏ ഏ.
1.35-നുണ്ടോ? 1.35-നുണ്ടോ? ഇനി പുറത്തൊന്നും പറയണ്ട. 35-നുണ്ടോ? ഞാൻ പോകാൻ പറഞ്ഞിട്ടില്ല, ഓനോട് ചോദിച്ചില്ല. അപ്പോൾ 27 മേനിയാവും.
അല്ല, നമ്പറും കൂടി തരും.
ഇതാ ഇനി മതിയില്ലേ?
നിങ്ങളെ നമ്പറും കൂടി പറഞ്ഞു.
94 95 57 46 98.
57.
46 98.